അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ നമ്മൾ പുതിയത് എന്താ വെച്ചാൽ വാഴക്കന്നുകളൊക്കെ എത്തിയിട്ടുണ്ട്. വാഴക്കന്നുകളൊന്ന് പരിചയപ്പെടുത്തുന്ന വെച്ചാൽ പിന്നെ സാധനങ്ങള് റോസും സാധനമൊക്കെ വന്നത് ഒന്ന് പരിചയപ്പെടുത്താം. ചെങ്കതിലൊക്കെ നമ്മൾ 30 റുപ്യ. ചെങ്കതിൽ ശരിക്കും 50 ആണ്, 30 റുപ്യ ഉള്ളൂ കേട്ടോ. ചെങ്കതിൽ നമ്മളത് ചെങ്കതിൽ പറഞ്ഞാൽ ചെങ്കതിൽ മാറൂല കേട്ടോ, റോബസ്റ്റോ വേറെ ഏതാവൂല. കാരണം അങ്ങനെ വിശ്വാസപ്പെട്ട അത്രയും ഉറപ്പുള്ള മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. അപ്പം ഇപ്പം മഞ്ചരിക്കുള്ള എന്ന് പറഞ്ഞാൽ മഞ്ചരിക്കുള്ള തന്നെ, സ്വർണ്ണമുഖി പറഞ്ഞാൽ സ്വർണ്ണമുഖി തന്നെ. അപ്പൊ സ്വർണ്ണമുഖി കുറച്ച് വില ഉണ്ട്, 40 50 ഉണ്ട്. മഞ്ചരിക്കുള്ള 30. തോന വേണ്ടത് ഹോൾസെയിൽ ആകുമ്പോ കുറയും.
ഇതാണ് മഞ്ചേരി കുളൻ.
മഞ്ചരിക്കുള്ളൻ അല്ല കന്നാട്ടെ, പുതിയ നല്ല അടിപൊളി കന്നുകളാണ്. പിന്നെ സ്വർണ്ണമുഖി നമ്മൾ ഇതിൽ നോക്കണം. ഇതിൽ പിന്നെ നമ്മുടെ മഞ്ഞ റോബസ്റ്റും ഉണ്ട്, പച്ച റോബസ്റ്റും ഉണ്ട്. അതിൽ മിക്സ് ആയിക്കും രണ്ടും കൂടി. അത് നമ്മൾ പറയുന്നുണ്ട്, മഞ്ഞയും പച്ചയും കൂടി മിക്സ് ആയിക്കണം. അപ്പൊ ഞാൻ ഉള്ളതുണ്ടാവും അധികം പച്ച റോബസ്റ്റ് ഇല്ല, മഞ്ഞ കുറച്ച് ആ ഒരു കൂട്ടുണ്ടായി ലാസ്റ്റ് ഇട്ടതാണ്. അത് മിക്സ് ആയി. റോബസ്റ്റ് പറഞ്ഞപ്പോ രണ്ടൊരു കൂട്ടായി. റോബസ്റ്റ് അതേമാതിരി ബുക്കുണ്ട് 400 ആണ്. അനുസരിച്ച് തോനുള്ളത് കുറയും. ഇതും അതേമാതിരി 30-ന്റെ നമുക്ക് 400 ആക്കാം. ഇവിടെ വന്ന് നമ്മൾ ഈ കൊറിയറും ഡെലിവറി ഒക്കെ ആകുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ആ ലെവലിനെ കൂട്ടും. ഇവിടെ വന്നെടുക്കുമ്പോഴൊരു ഇത് നമ്മൾ പറയുന്നതാണ്.
നമ്മളിവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു ഞങ്ങള്.
ലൊക്കേഷൻ നമ്മൾ സിമ്പിളാണ്. നമ്മളെ പാർക്കിംഗ് ഏരിയ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിയില്ലേ?
ആ ആ കാണിച്ചു കാണിച്ചിരുന്നു.
കാട്ടിയില്ലേ? നമ്മൾ കാട്ടിയല്ലേ? ആ ഡെന്റൽ കോളേജ് കഴിഞ്ഞാലൊക്കെ ഈ റോട്ടിൽ തന്നെ, ഈ റോട്ടിൽ തന്നെയാണിത്. കോട്ടക്കൽ പെരുന്തൽമണ്ണ റൂട്ടിൽ ചട്ടിപ്പറമ്പ് അങ്ങാടി എത്തുന്നതിന് മുന്നേ, കോട്ടക്കൽ വരുമ്പോ ചട്ടിപ്പറമ്പ് അങ്ങാടി എത്തുന്നതിന് മുന്നേ, പെരിന്തൽമണ്ണ വരുന്നവർക്ക് ചട്ടിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞ് 400 മീറ്റർ RPM workshop അതിന് നേരെ മുന്നിൽ, കാർ വർക്ക്ഷോപ്പ് അതിന് നേരെ മുന്നിൽ.
അപ്പൊ ചെടികളൊക്കെ ഏതൊക്കെയാ വന്നുള്ളത്?
ചെടികൾ നമ്മള് ഇത് എത്തിയിട്ടുണ്ട്. കൊങ്ങിണിയിൽ കുറച്ച് ഹൈബ്രിഡ് ആണ്, 300 ആണ്. അനുസരിച്ച് തോനെടുക്കുമ്പോ അനുസരിച്ച് കൊടുക്കാം, 300. പിന്നെ തൂജ 30 റുപ്യ. പിന്നെ ഈ ഇലച്ചെടിയൊക്കെ 400 കേട്ടോ. ഈ ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ 400.
നല്ല ഭംഗിയുണ്ടല്ലേ പറഞ്ഞത് അതൊക്കെ?
വെർട്ടിക്കൽ പോട്ട് ബോർഡർ ഒക്കെ ആക്കിയിട്ട് വരുന്ന ഇത് കുറച്ച് വില ഉണ്ട്. ഇത് 40 റുപ്യ ഉണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഇതൊക്കെ 400.
ഇതൊരു പീസ് 40 റുപ്യ.
അത് 40 റുപ്യ ഉണ്ട്. പിന്നെ ഇത് 100 റുപ്യ ഉണ്ട്. ക്രിസ്മസ് ട്രീ വേറെ എന്തൊരു പേരുണ്ട്, ഇപ്പൊ നമുക്ക് പേര് ഓർമ്മയില്ല. ഒന്ന് 100 റുപ്യ ഉണ്ട്. ഇതിൽ പല കളറുണ്ട്. റോസ് അതൊക്കെ 300 100.
ഇതിൽ പല കളേഴ്സ് ഉണ്ടാവും അല്ലേ?
ആ അതിൽ വെള്ളമുണ്ട്, മഞ്ഞുണ്ട്, ഒക്കെ മിനിയേച്ചർ പൊന്താത്ത ഐറ്റംസ് ഉണ്ട്. അത് ഐറ്റം 300 100. പിന്നെ നമ്മൾ ചെമ്പരത്തി 60 വിൽക്കണ 400 400 200 ആണ് 50 റുപ്യ ആയിട്ട്. ചെമ്പരത്തി ചൈന ഡോള് രണ്ടെണ്ണം 150. പുതിയ വന്ന ചൈന ഡോള്. ചെമ്പരത്തിയിൽ നല്ല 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 കളറുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാ കളറും ഉണ്ടാവും അല്ലേ?
ആ മിക്സിങ്. ആ പിന്നെ നമ്മളെന്താ ഇത് യൂജീനിയ ചെറുത് രണ്ടെണ്ണം 150. റോസൊക്കെ അവിടെ നമ്മൾ ചെറുക്ക് കാട്ടാ അവിടെ തോന്നുന്നുണ്ട്. ഇവിടെ ചെറിയ റോസ് 400. വലിയ റോസ് മിനിയേച്ചർ മറ്റേ നമ്മളിതൊക്കെ മറ്റേ ചെറിയ പൂവിൽ തിങ്ങി തിങ്ങി എപ്പോഴും പൂണ്ടാണ്ട് മൂന്നെണ്ണം 200. പിന്നെ വലിയ അതിനും വലിയ തച്ചിണ്ട് 300 100-ന്റെ വേറെ അതാ വലിയ കവർ കണ്ടു അതുണ്ട്. മറ്റേ മൈസൂരാണ് അത്, അപ്പുറത്തെ മൈസൂർ കന്ന് വായക്കന്ന് ഇപ്പൊ നാല് ഐറ്റപ്പുള്ളത്.
വലിയ റോസൊക്കെ എത്ര?
വലിയ റോസ് നമ്മളെ സാധാരണ മൂന്നെണ്ണം 200. അത് നല്ല സൈസ് അവിടെ നമുക്ക് അങ്ങോട്ട് കേട്ടാ.
200 വരുന്നത്.
പിന്നെ NIT ഇപ്പൊ എന്തെങ്കിലും വന്നാണത് വലുത്.
എന്താ അഭിഷേക?
നല്ല വലുത് 500-ന്റെ.
500 റുപ്യ.
ആ.
N18.
N18. ഈ കാട്ടിയതിനെ കാട്ടാനുള്ളൂ. പുതിയത് എന്താ വെച്ചാൽ പുതിയ പുതിയ സാധനം ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളിപ്പോ വായിക്കുന്ന എന്താ വെച്ചാൽ ചിലപ്പോ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കമ്മലുണ്ടോ, അപ്പൊ കണ്ടാ തന്നെ ഉള്ളൂ. അത് സംഗതി ഇപ്പൊ വലുതുണ്ട്. വലുത് നമുക്ക് മാത്രം ഒന്നായിട്ട് സെറ്റ് ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മൾ പെരയില്. വലുതൊന്നായിട്ട് നമുക്ക് ഒറ്റ വീഡിയോ ഒറ്റയടിക്ക് വീഡിയോയിൽ വരാറുണ്ട്. നമുക്ക് ഒന്നായിട്ട് എല്ലാം കൂടി വിലയും പറഞ്ഞ് വലിയ വലിയ സാധനങ്ങൾ മാത്രം ആക്കുകയാണ് പെരയിൽ. അപ്പൊ ഇതിനനുസരിച്ച് അപ്പൊ അത് വേറെ നമുക്ക് കാണിക്കാം. ഇവിടെ പറഞ്ഞാല് നമ്മൾ ചെറുതും വേണം വലുതും വേണം. കാരണം ചെറിയ ഈ ഇതൊക്കെ 1000 റുപ്യയിലുള്ളൂ. വലിയ ചക്കല്ല ഇത് വേണമെങ്കിൽ അതിനും വലുത് 1500 റുപ്യയിലുള്ളൂ. വലിയ അത് 1000.
ഈ ചക്കകൾ എത്ര പറഞ്ഞേ?
അത് കുറച്ച് വലിയ കവറാണ്.
1000 രൂപ.
എന്നാ ചക്കല്ല എന്തെങ്കിലും ഇത് 800 അതാ അവിടെ നല്ല തന്നെ 800-ന്റെ അതാ.
ഇതൊക്കെ 800 രൂപ.
ആ ചക്കല്ല നല്ല നല്ല ആ.
ഈ ചക്ക വരുന്നുണ്ടല്ലേ?
പിന്നെ ഇതാകുമ്പോ 1500 ആയി. ചക്ക പറയില്ല, 800-ന്റെ വെച്ചാലും ചക്ക ആവും. ഇനിയിപ്പോ പറഞ്ഞ 100-ന്റെ വെച്ചാലും വെയിറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ 100-ന്റെ വെച്ചാലും ചക്ക ആവും. ഇസ്രായേലെത്തി കായല്ലേ 100 റുപ്യ. പിന്നെ അതിന്റെ വലുതാകുമ്പോ 250. പിന്നെ നമ്മളെ മല്ലിക മൂന്നെണ്ണം 100 നാലെണ്ണം 100-ഒക്കെ ആയിട്ട് പോവാം. ജമന്തി ഇതാ മൂന്നെണ്ണം 100. ജമന്തി ഇത് വില കൂടി ഒന്നാണ്, പക്ഷെ പൂവ് വിരിഞ്ഞിട്ടില്ല.
ഈ മുന്തിരി ഏതാ?
മുന്തിരി ഇത് ഇവിടെ ഇങ്ങനെ കായലിലൊക്കെ ഇതാ നമ്മളെ മൂന്നെണ്ണം നിറച്ച് കായലിന് ഫുള്ള് കഴിഞ്ഞു തുടങ്ങി. പിന്നെ എന്ത് കൊടുത്തു? മൂന്നെണ്ണം 100.
300 രൂപ. കായ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ കായലാണ്. കായലിൽ ഇങ്ങനെ കഴിഞ്ഞാണ്.
ഇത് മറ്റേ ജ്യൂസ് മുന്തിരിയാ?
ജ്യൂസാണ് ബ്ലാക്ക് മുന്തിരി. പിന്നെ സ്ട്രോബെറി മൂന്നെണ്ണം 100. റെഡ് ലേഡി പപ്പായ 40 റുപ്യ. മറ്റേ ബാംഗ്ലൂർ പപ്പായ അത് മൂന്നെണ്ണം 100. ഇത് മൂന്നെണ്ണം 100. റോസ്മേരി മൂന്നെണ്ണം 100. പിന്നെ നമ്മളെ മണിമുല്ല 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 വേറെ ഉണ്ട് കേട്ടോ, ഇവിടെ ഒന്നായിട്ട് കാണാം.
ഇതല്ലേ ബാംഗ്ലൂർ പപ്പായ?
ആ മണിമുല്ല ഉണ്ട്. മണിമുല്ല പോട്ടെ. മണിമുല്ല നല്ല രസമാണ്, വള്ളിയായിട്ട് ഹാങ്ങിയായി തൂക്കി നല്ല കൊല കൊലായിട്ട് ഫ്ലവർ വരുന്നതാണ്. 50 റുപ്യ ഉള്ളൂ.
ഒന്നിന് 50?
ആ അമ്പഴം വലുത് വലുത് പറഞ്ഞാൽ ഈ കീസ് ഈ കവർ സൈസ് 700, അതിന്റെ വലുതാകുമ്പോൾ 900 ഒക്കെ ഉണ്ട്.
ഇതില് അതുണ്ട്, ഫ്രൂട്ട് ഉണ്ടല്ലോ അല്ലേ?
900. ആ ഒക്കെ ഫ്രൂട്ടുള്ളതാണ്. 700-ലും 500-ലും ഉണ്ട് ഫ്രൂട്ട്. 500-ലും ഫ്രൂട്ട്സ് ഉള്ളത് തന്നെയാണ്. 250-ലും ഉണ്ട്. നല്ല അടിപൊളി വലുത് ഇത് 500-ന്റെ ഇവിടെയൊക്കെ ഇതാ 500-ന്റെ അവിടെ ഇതൊക്കെ 500-നാ. ഈ വലിയ വലിയ മരങ്ങളിതാ ഈ ഐറ്റം 500. ഇതിനും വലിയ കവറാകുമ്പോഴാണ് 700-ഉം അതിന്റെ വലുത് 900-ഉം. ചെറുതുണ്ട് 250. 250-ന്റെ പൂവ് കമ്മിയല്ലേ,
ഫ്ലവർ വരുന്നുണ്ടല്ലേ ഇതില്? ആ,
പിന്നെ നമ്മളെ വലിയ ഊത് ഇതാ 100 റുപ്യക്ക് വലിയ ഊത്.
ഊത് 100. റെയിൻബോ കരിമ്പ്, ചെങ്കരിമ്പ് 100.
അതെവിടെ?
അതാ.
ആ, ഓക്കെ, ഇവിടെ.
നീണ്ട നീണ്ട കവറ് ചെങ്കരിമ്പ്, ഹൈറ്റില്ലാത്ത കവറ് റെയിൻബോ.
ഇതെല്ലാം 100 രൂപ തന്നെ.
ആ രണ്ടും 100 രൂപ. പിന്നെ പുതിയ വന്നാണ് ഇപ്പോൾ L49.
L49.
ആ,
എന്ത് വില കൊടുക്കാം?
L49 50 ആണെങ്കിൽ എന്താ സ്പെഷ്യൽ ഓഫർ വേണ്ടതൊക്കെ ഒരു മൂന്നെണ്ണം 100-ന് കൊടുക്കാം.
300 കൊടുക്കാം.
ആ, ഒരു സ്പെഷ്യൽ ഓഫർ എന്ന നിലക്ക്.
L49.
ആ, 1 50, മൂന്നെണ്ണം 100.
ഓക്കെ.
പിന്നെ നമ്മളെ ഗോൾഡൻ സീത പൂട്ടൊക്കെ ദാ 200 റുപ്യ. കായലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സീതപ്പഴം ഗോൾഡ് വലിപ്പം വരുന്നത് 200 റുപ്യ. മാൻഡറിൻ ഓറഞ്ച് എത്തിയിട്ടുണ്ട്. മാൻഡറിൻ കായ പിടിക്കുന്നുണ്ട്. മാൻഡറിന് 300 ആണ്.
എത്ര വില?
അതും പറഞ്ഞ മാതിരി ഒരു 250 ഓഫറാക്കാം.
250 കൊടുക്കാം.
ആ, പാകിസ്ഥാൻ ലെമണ് പുതിയത് എത്തിയത് കവർ മാറ്റി വെച്ചാണ്, 300 റുപ്യ ആവും. കായ പിടിച്ചതാ. പാകിസ്ഥാൻ നല്ല നീല നാരങ്ങ കേട്ടോ പാകിസ്ഥാൻ ലെമണ്. പിന്നെ പുതിയ റെഡ് ലെമൺ, റെഡ് ലെമണ് 500-ന്റെ ഉണ്ട്. അതിന്റെ ചെറുത് 250-ന്റെ ചെറു കവർ അതാ 200 കിട്ടിയാൽ മതി. 250 ആണ് റെഡ്. ഇതാ ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നും നല്ല തന്നെ. കടച്ചക്ക ബെഡ് എത്തിയിട്ടുണ്ട് 250 റുപ്യ. പുതിയത് നല്ല പുതിന നല്ല ഫ്രഷ് 300 പുതിന 140 300 പറഞ്ഞാണ്ട്.
റംബുട്ടാൻ നമ്മൾ എത്ര രൂപ കൊടുക്കുന്നത്?
റംബുട്ടാൻ നമ്മളെ 120-ന്റെ കുറച്ച് വന്നതാണ് ഇപ്പോൾ ഇത്.
ആ.
ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് വരുന്ന നാളെ നമ്മൾ തിരുവനന്തപുരം പോയി വരുമ്പോൾ തിരിച്ചു വരുന്നുണ്ട്.
ആ.
റംബുട്ടാന്, കുന്താണി, പൈനാപ്പിൾ അങ്ങനത്തെ ഒക്കെ പാടെ തിരിച്ചു വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് റിട്ടേൺ പോരുമ്പോൾ സാധനം എടുത്ത് പോരുന്നുണ്ട്.
120 റുപ്യേൻ്റെ റംബുട്ടാൻ കേട്ടത്. N18 ആണ്. അബി എത്ര രൂപ കൊടുക്കുക? 100 രൂപ കൊടുക്കുന്ന.
അബി 100, അബി അത് 100. അതിലേറെ നല്ല ഉസാറ 100 ഇവിടെതാ. പക്ഷെ അതിലേറെ അടിപൊളി ചെയ്താ 100.
ആ ആ ആ, ഇത് 100 രൂപ കൊടുക്കുന്ന അല്ലേ?
ഉണ്ട്, നല്ല നല്ല അടിപൊളി 100 റുപ്യ ഉള്ളൂ. നല്ല അത് ഇതൊക്കെ ആ തായ്വാൻ നല്ല വലുപ്പമുള്ള ഇതിൽ. ഇത് മിക്സിങ് കേട്ടോ. തായ്വാന്റെ ഒരിക്കലും മാറില്ല. തായ്വാൻ എന്ന് പറഞ്ഞാൽ വലിയ പഴണ്ട് ഇതിൽ. അതിന് ലീഫ് ഉണ്ടോ? ഇതാ ഉണ്ടോ? മറ്റേ ലീഫ് ചെറിയ ലീഫാണ് വരിക. ഒക്കെ 100 റുപ്യ ഉള്ളൂ. അതൊക്കെ 100 റുപ്യയിൽ കൊടുക്കുക.
ഇതൊക്കെ ഏതാ മാവും തൈകള്?
മാവ് നമ്മളാ കാറ്റിമൂണ് നല്ല പുതിയ സാധനമാണ് വേറെ എത്തിയിട്ടുണ്ട്. 100-ന് ബുക്കുണ്ട്. കാറ്റിമൂണ് മല്ലിക നമുക്ക് വേണ്ടി സ്പെഷ്യൽ ഓഫർ ഇടണം.
ഒരു ഓഫർ കൊടുക്കാം നമുക്ക്.
ഒരു വേണമെങ്കിലും ഒരു ഓഫർ കൊടുക്കാം.
ഓക്കെ.
കാറ്റിമൂണ് മല്ലികയും ദശരിയും കൂടി 200 റുപ്യ കൊടുക്കും.
ആ, മൂന്നോ ഈ സൈസിൽ വരണതാ?
3 മാവ് 200 റുപ്യ. ആ, ആ സൈസിൽ റേറ്റ്. കാറ്റിമൂണ് തന്നെ 100 റുപ്യ ഉണ്ട്.
ആ, ഇതിന് 100 രൂപ ഉണ്ട്.
മല്ലിക 100 റുപ്യ ഉണ്ട്. ഇതാ മല്ലിക 100.
ആ,
ഈ രണ്ട് സാധനം 100 ആയില്ലേ?
അതെ.
ഇതിക്ക് നമ്മൾ ദശരി അല്ലെങ്കിൽ ഓൽക്ക് വേണ്ട അമർപ്പാളി ഏതാ വേണ്ട ഒരു ഇത് വെച്ചിട്ട് ഈ രണ്ട് ഐറ്റം, ഒന്നെങ്കിൽ മല്ലിക കാറ്റിമൂണ് എടുക്കാം, അതിക്ക് ദശരി അമർപ്പാളി, അതിൽ ഏതാ വേണ്ട വെച്ചെങ്കിൽ 3 ഐറ്റം മാവ് 200 റുപ്യ ഒരു സ്പെഷ്യൽ ഓഫർ. അത് സാധനം സ്റ്റോക്ക് കഴിയുന്ന വരെ വേണമെങ്കിൽ കൊടുക്കാം.
200 രൂപ കൊടുക്കാം.
പീനട്ട് ബട്ടർ ഉണ്ട്. പീനട്ട് ബട്ടർ പറഞ്ഞാലും വേണമെങ്കിൽ എന്താ ചെയ്യാ അറിയോ? വെറും 20 റുപ്യക്ക്, 20 റുപ്യ പീനട്ട് ബട്ടർ.
20 റുപ്യ.
ഇതിനെ കുറച്ച് വലുതുണ്ട് 40 റുപ്യ പീനട്ട് ബട്ടർ.
ആ
പ്ലാവ് ഇത് അവിടെയൊക്കെ ഇതാ വിയറ്റ്നാം ഇതൊക്കെ കാണൂലേ?
ആ ആ
ഇതാ അതുണ്ടോ ഇവിടെയൊക്കെ ചക്ക ഒക്കെ 800 റുപ്യ ഉള്ളൂ ചക്കയുള്ളത്.
ആ ആ
അവിടെ നല്ല നല്ല ചക്കകളൊക്കെ ഇവിടെ ദാ 800. ഇനി തോനെ എടുക്കണൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അവിടെ ചക്ക വലുത് ഉണ്ടല്ലേ ചക്കയുള്ളത്
ഓക്കെ. ചക്കള്ള മരം 800 റുപ്യക്ക്.
800 റുപ്യ.
നമ്മളെ ദശരിന്റെ ഇല ഉണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇതുണ്ടാവും, ഒരു ഇങ്ങനെ ഉള്ളിക്കൊരു മടക്കായിട്ട് ഇങ്ങനെ ഇതുണ്ടല്ലേ. മല്ലികയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇതേക്കാരം. ഇത് നമ്മളെ കാട്ടിമൂണ്. അപ്പൊ കാറ്റിമൂണും മല്ലികം തന്നെ 200 റുപ്യ. അതിക്കൊരു ദശരി വെച്ച് കൊടുക്കുക 200 റുപ്യക്ക് സ്പെഷ്യൽ ഓഫർ.
ഇതിങ്ങനെ ഒരു ഓഫറായിട്ട് കൊടുക്കാം അല്ലേ?
ആ 3 മാവ് 200 റുപ്യക്ക്. ബെഡ് ഇട്ടോ വി ഗ്രാഫ്റ്റ്.
ശരിക്കും രണ്ട് മാവ് എടുത്ത് 200 റുപ്യ കൊടുക്കുന്നത്, ഒരു മാവ് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ ഒരു ആ നമ്മൾ സ്റ്റോക്ക് കയ്യോളം കൊടുക്കാം. 100 റുപ്യയുള്ളൂ. കായ പിടിച്ച നമ്മളിത് പറഞ്ഞ സ്ട്രോബെറി പേര യെല്ലോ യെല്ലോ അതിൻ്റെ ചെറുത് കൊണ്ടേക്ക് 100-ന്റെ ഇനിയിപ്പോൾ ഉണ്ടോ എത്ര ഉണ്ട് അറിയാം.
സ്ട്രോബെറി പെര
അത് പയമള്ളൂരാണ്. നമുക്ക് ജസ്റ്റ് 400 റുപ്യ.
ഇത് കായപിടുത്തം വന്ന് 400 റുപ്യ കൊടുക്കാം അല്ലേ?
നല്ല വലുത് കാണണം, നല്ല വലുത്. 500-ന് വിറ്റിനാണ് 400. തിങ്കളാഴ്ച നമ്മളിപ്പോൾ ഡെലിവറി പോയിക്കണ്, നമ്മൾ തിരുവനന്തപുരം വണ്ടി അങ്ങനെ കൊടുത്തിങ്ങനെ പോകണ്ട. എല്ലാവരും ഒക്കെ വാങ്ങിക്കണ്. അഥവാ ഇതിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇപ്രാവശ്യം നമ്മൾ പാറശാല വരെ പോയിട്ടില്ല. കാരണം പാറശാലിൻ്റെ മുന്നേ നമുക്ക് ലോഡ് ഫുള്ളേനു, പാറശാല എടുത്തിട്ടില്ല. അപ്പൊ നെക്സ്റ്റ് ട്രിപ്പ് പാറശാല വരെ ഉണ്ടാവും. ഏത് ആറ്റിങ്ങൽ, ഇത് എന്താണ് നെയ്യാറ്റിങ്ങരും കഴിഞ്ഞ് നമ്മൾ മാർത്താണ്ഡം വരെ ഉണ്ടാവും. അപ്പൊ അടുത്ത പ്രാവശ്യം ബുക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ബുക്ക് ചെയ്യാം. നമ്മളത് അങ്ങനെയാണ്. ഒരു പ്രാവശ്യം എന്താ വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ മാർത്താണ്ഡം എന്ന് പറയുമ്പോൾ ഒരു 100 കിലോമീറ്റർ 80 കിലോമീറ്റർ 100 കിലോമീറ്റർ മാറ്റമുണ്ട്. അപ്പൊ അതിന് ഓർഡറും സാധനം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് വെക്കുള്ളൂ. അപ്പൊ നമ്മളിതിപ്പോ എപ്പം നിങ്ങൾക്ക് ആൾക്കാർക്കും ബുക്ക് ചെയ്യാം. അതിനാണ് ഇത് പറഞ്ഞത്. ഇപ്പൊ നമുക്കിപ്പോ ഈ 500-ന്റെ ഫോർ സീസൺ അല്ലെങ്കിൽ 600-ന്റെ ഫോർ ഇത് ലോങ്ങമാണെങ്കിൽ ഓരോ ഫോട്ടോ മുടാൻ പറഞ്ഞിക്കാണ്ട് അതാണ് ബില്ലാക്കി വെച്ചാൽ തിരുവനന്തപുരം ബില്ലാക്കി വെച്ചാൽ എന്തെങ്കിലും അഡ്വാൻസ് അടിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ അവർ വിളിക്കും, കമ്പനി വിളിക്കും, സ്റ്റാഫ് വിളിക്കും, നാളെ ഞങ്ങൾ ഇന്ന ദിവസം ലോഡുണ്ട് അന്ന് വെക്കണോ ചോദിച്ചു. അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. അതല്ല പിന്നെ മതി എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരിങ്ങനെ ഓരോരുത്തർ എഴുതി വെച്ചു, ഞങ്ങൾ അടുത്തൊരു മതി അങ്ങനെ വലിയ സബാറൊക്കെ വാങ്ങി വെച്ചേക്കണു. അങ്ങനെ വാങ്ങി വെക്കുമ്പോ എന്താ വെച്ചാല് പൈസ അടക്കണം. പൈസ അടക്കാതെ നമ്മൾ എന്താ വെച്ചാല് ഓൽതള വാങ്ങി ആ സാധനം തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ വേറെ ആരും ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല്ലോ. ഇപ്പൊ കൊടുത്തുകൂടെ അറിയണ്ടെങ്കിൽ നമുക്ക് കൊടുത്തുകൂടെ പറയണെങ്കിൽ പൈസ ഇട്ടെങ്കിൽ നമുക്ക് ആ കാര്യമുള്ളൂ. മറ്റേ വേറെ ആരും ഇപ്പൊ പേരെടുത്ത് തരുമോ വെച്ചാൽ ഓൾക്ക് കൊടുക്കണമെങ്കിൽ വന്നാൽ കൊടുക്കാലോ.
അതെ അതെ.
അപ്പൊ അതാണ് ഒക്കെ ബുക്ക് ചെയ്തിടുക. കണ്ണൂരും കാസർഗോഡും നമ്മള് മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ചില ടൈമിലുണ്ട്, അതിനനുസരിച്ച് ബുക്ക് ചെയ്തിടുക.
ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
അതെ, വാട്സപ്പ് കിട്ടും.
വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതേപോലെ നമ്മളെ സ്വർണത്തിന്റെ ആൾ തരെ വന്നിട്ടില്ല.
നമ്മളിതിപ്പോ ഒരു സ്വർണ്ണല്ലേ ബാക്കിയുള്ളൂ?
ഇനി ഒന്നുള്ളൂ, മറ്റേത് കൊണ്ടുപോയി, മറ്റേ കൊണ്ടുപോയി.
ഒന്നുള്ളൂ, മറ്റോ കൊണ്ടുപോയി.
ആ
അപ്പൊ ഇത് ഏതാ ഐറ്റം എന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ അന്നൊരു ട്രൂ കൊടുത്തീനോ, ഒരു തുണയിട്ടും പേരാണെങ്കിൽ നമുക്ക് കൊടുക്കാറുണ്ട്.
ആ ആ ടയറിന്റെ ഒരു പീസാ കിട്ടിയല്ലേ?
തൂക്കി ആ അകത്താണ് കിട്ടിയിട്ടുണ്ട്.
അത് കാതിലുള്ളത്.
ആ അതിന്റെ ആ കാല് അല്ല, അത് ഒന്നോലത്തിന്റെ തെളിവിനായിട്ട് വന്നാൽ നമുക്കത് കൊടുക്കാം.
ആ
ഓയിൽ അല്ലെങ്കിൽ വാങ്ങിയതെന്നുള്ളത് ഇതേ ആള് വന്നിട്ടില്ല.
ഓക്കെ. ഇല്ല.
പിന്നെ നമ്മൾ ഇതിന് മുന്നേ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതില് കുറെ എൻക്വയറി ഉണ്ടായിരുന്നു, മാലയാണോ മറ്റോ അങ്ങനെ അറിയാൻ വേണ്ടി.
ആ
ലാസ്റ്റ് ഇപ്പൊ നമ്മളിപ്പോ ഇത് പറഞ്ഞു, ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും വരികയാണെങ്കിൽ ആ വന്നോട്ടെ വെച്ചിട്ട്.
വന്നോട്ടെ കരുതിയല്ലേ? ലിയാ ഗാർഡനിൽ ഓപ്പണിങ്ങിന് അന്ന് കിട്ടിയതാട്ടെ സ്വർണ്ണ.
ആ
രണ്ട് സ്വർണ്ണാഭരണം കിട്ടിയിരുന്നു. അതിൽ ഒന്ന് വന്നിട്ട് കസ്റ്റമർ കൊണ്ടുപോയി, അതായത് ആൾ കൊണ്ടുപോയി. ഇനി ഒരു സാധനം കൂടി ഉണ്ട് ഇവിടെ. കുറേ ദിവസമായി നമ്മൾ നൗഷാക്കാരടുത്ത് ഇരിക്കുകയാണ്. നൗഷാക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അപ്പൊ സ്വർണ്ണമാണ്, വില കൂടിയ സമയമാണ്. വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുക. കാരണം അതായത് അതിൻ്റെ ഓണർ അടുത്ത് കിട്ടുന്നവരെ ഷെയർ ചെയ്യുക. ഉടൻ പെട്ടെന്ന് അത് വന്നിട്ട് അതിൻ്റേതായിട്ടുള്ള ഉടമ വന്ന് കൊണ്ടുപോകണമെന്നുള്ളത് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഈ വീഡിയോ എത്രയും പെട്ടെന്ന് എല്ലായിടത്തേക്കും ഷെയർ ചെയ്യേണ്ടതാണ്.
അത് പുതിയ സ്റ്റോക്ക് കുറച്ച് വലുതെത്തിയിട്ടുണ്ട്.
ഇനി വേണ്ടവർക്ക് നമുക്ക് വേറെ കാട്ടുള്ളൊരു 5000 4000 ഒക്കെ പറഞ്ഞു ഞാൻ എടുക്കാൻ പോന്നാ ചക്ക പിടിച്ചിട്ടുണ്ട്.
ഈ ജയത്തരിദ്രയോ?
അദ്ദേഹത്തിന് നല്ല വലുത്.
ആ
5 ഉറുപ്പ്യാണ്.
ആ
നമുക്കൊരു 200 500 എന്തെങ്കിലും കിട്ടിയാൽ അങ്ങനെ വേണമെങ്കിൽ ചക്ക പിടിച്ച് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ?
വേറെ കിട്ടിയാൽ ഇവിടെ സാധനം കൊണ്ടുവരാം.
അങ്ങനെയാണെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്
ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോ കമന്റ് ചെയ്താലും മതി, വിളിക്കുക. വിളിക്കുമ്പോൾ തന്നെ പ്രത്യേകം നമുക്ക് പറയാനുള്ളത് ഇതുണ്ട്. ഇപ്പൊ ടൈം 9, എത്ര ടൈം? 9 മണി ഒക്കെ ആയില്ലേ?
ആ ഇപ്പൊ 9 കഴിഞ്ഞോ?
9 കഴിഞ്ഞ ഇതുവരെ സ്റ്റാഫ് എത്തിയിട്ടില്ല.
ആ
അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഓല് വിളിക്കണ 9:30-ക്ക്, രാവിലെ 9:30-ക്ക് വിളിക്കുക, 5:30 6 മണി വരെ വിളിക്കുക.
ആ
അതിന്റെ ഇടയിൽ വിളിച്ചാൽ കിട്ടില്ല നമുക്ക് കഴിയില്ല. കാരണം ഓല് പോയാൽ പിന്നെ നമുക്ക് എല്ലാ ഫോണും നമുക്ക് നോക്കാൻ കഴിയില്ല. ഇനി അഥവാ നമ്മൾ അവരെ വിളിച്ച് കിട്ടില്ലെങ്കിൽ 0, അതായത് 028 പഴമുള്ളൂത്ത് അമ്പറ, നമ്മളത് 650 ചട്ടിപ്പറമ്പത്ത് അമ്പർ. ഏത് അമ്പലം ചട്ടിപ്പറമ്പത്ത് 650-ക്കാണോ ഏതാ വിളിച്ച് കിട്ടാത്തുണ്ടെങ്കിൽ അതിൽ തന്നെ കമന്റ് ചെയ്താൽ നമ്മൾ ആരാണോ വിളിക്കാത്ത നമുക്ക് അറിയാൻ കഴിയും.
രാവിലെ 9:30-ക്ക് ശേഷം വിളിക്കാൻ പറഞ്ഞു, വൈകുന്നേരം 6 മണി വരെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടും.
ആ 6 മണി വരെ ഉണ്ട്, അതുവരെ അവരുണ്ട്. ആ വാട്സപ്പിൽ വാട്സപ്പ് ചെയ്താൽ മതി.
ഇനിയിപ്പോ അതിന് ശേഷം വിളിച്ച് കിട്ടില്ലെങ്കിൽ ഈ നമ്പർ തന്നെ വാട്സപ്പ് ചെയ്താൽ പോരെ? മതിയല്ലോ അല്ലേ?
വാട്സപ്പ് ചെയ്തിട്ടാൽ മതി. ഇങ്ങനെ വിളിച്ചാൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ എല്ലാ കൂടി മിസ് കോൾ നമുക്ക് തിരിച്ചടിക്കാൻ കഴിയണമെന്നില്ല. ആ സ്ഥലത്ത് വാട്സപ്പിൽ നിങ്ങൾക്ക് എന്തോ ഓർഡർ ആക്കിയില്ല, എന്തേ കാരണം വിളിച്ചത്, എന്തുകൊണ്ട്, എന്താ അതെന്തെങ്കിലും ചോദിച്ചാൽ മതി.